ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ കർക്കിടകം പതിനെട്ടാണ്. നമുക്ക് അതൊരു വലിയ പ്രത്യേകതയല്ല, പക്ഷേ തമിഴ്നാട്ടിലൊക്കെ നാളത്തെ ദിവസം ആടിപ്പെരുക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ എങ്ങനെയാണോ അതേപോലെ നമുക്ക് വളരെയധികം ഫലം തരുന്ന ദിവസം ആടിപ്പെരുക്ക്. അതായത് നമ്മൾ അന്നത്തെ ദിവസം എന്ത് ചെയ്താലും അത് ഇരട്ടിയായിട്ട് പെരുകുന്ന ദിവസമാണ് നാളെ. നാളത്തെ ദിവസം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഒരു പൂജ, വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു പൂജ ചെയ്ത് ഈ ഒരു മന്ത്രവും കൂടി ചൊല്ലിയാൽ നിങ്ങൾക്ക് അടുത്ത ആടിപ്പെരുക്കാകുമ്പോഴേക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടക മാസം വരുമ്പം നിങ്ങൾ എന്ത് വെച്ചാണോ ഈ ഒരു മന്ത്രം ചൊല്ലിയത് അത് ഇതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളുടെ കയ്യിൽ പെരുകിയിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് എന്താണ്, എങ്ങനെയൊക്കെയാണ് നാളത്തെ ദിവസത്തെ നമ്മൾ നോക്കിക്കാണേണ്ടതെന്ന് നോക്കാം. ഞാനിതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കർമ്മഫലം കുറയ്ക്കുന്ന മാസമാണ് ഈ ഒരു കർക്കിടക മാസം എന്നുള്ളത്. ഗുരുഭഗവാൻ വളരെയധികം ഉച്ച ചെയ്തിരിക്കുന്ന ഒരു മാസം. ഉച്ചം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അതായത് ഗുരുഭഗവാൻ ഭൂമിയോട് കൂടുതൽ അടുത്ത് നിന്ന് ഭൂമിയിലെ ദോഷങ്ങളൊക്കെ മാറ്റി എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹം ചൊരിയുന്ന ഒരു മാസം. നമുക്കറിയാം, ഗുരു കടാക്ഷമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ ലൈഫിൽ തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. ഗുരുവിൻ്റെ അനുഗ്രഹമുള്ള ഒരു ജാതകം തീർച്ചയായിട്ടും നല്ല രീതിയിൽ എത്തിയിരിക്കും. അതേസമയം ഗുരു ആ ജാതകത്തിൽ ദോഷത്തിലാണ്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഒരു കടാക്ഷം നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരിക്കലും വിജയിക്കാനോ സ്വത്തോ ധനമോ പണമോ ഒന്നും നമ്മുടെ ലൈഫിൽ നിലനിൽക്കുകയും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ഗുരുഭഗവാൻ ഉച്ചത്തിൽ നിൽക്കുന്ന ഈ ഒരു മാസം നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളാണെങ്കിലും പൂജകളാണെങ്കിലും വഴിപാടുകളാണെങ്കിലും ക്ഷേത്ര ദർശനമാണെങ്കിലും അതിനൊക്കെ നമുക്ക് ഇരട്ടി ഫലം കിട്ടും. അതുമാത്രവുമല്ല, ബാക്കിയുള്ള പതിനൊന്ന് മാസം നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിൻ്റെയൊക്കെ ഇരട്ടി ഫലം ഈ ഒരു മാസം മാത്രം നമ്മൾ ചെയ്താലും നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഗുരുവിൻ്റെ അനുഗ്രഹം ഭൂമിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന, ഗുരുഭഗവാൻ ഭൂമിയോട് ഏറ്റവും കൂടുതൽ ചേർന്നിരിക്കുന്ന ഈ ഒരു മാസം നിങ്ങൾക്ക് ഗുരുഭഗവാന്റെ കടാക്ഷം വേണം. നിങ്ങളുടെ ജാതകത്തിൽ ഗുരുദോഷത്തിലാണെന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മാസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ച് നാളെ ഞാൻ പറഞ്ഞു, ഈ ഒരു കർക്കിടക മാസത്തിലെ ഈ ഒരു പതിനെട്ട്, അതായത് ആടി പതിനെട്ട് എന്ന് പറയുന്നത് നമുക്ക് എന്ത് അക്ഷയ തൃതീയയോട് പോലെ അതേപോലെ ഫലം തരുന്ന, നമ്മൾ എന്ത് വാങ്ങിയാലും പെരുകുന്ന ദിവസമാണ്. അതിന് കാരണമെന്ന് പറയുന്നത് പെരുക്കുന്ന ഗ്രഹമെന്ന് പറയുന്നത് ഗുരുവാണ്. നമ്മൾ എന്തൊരു വസ്തു വാങ്ങിയാലും അത് പെരുക്കി പെരുക്കി തന്നുകൊണ്ടിരിക്കുന്നത് ഗുരു ഭഗവാനാണ്. അത് മാത്രവുമല്ല, നമ്മൾ എന്തൊരു വസ്തു ഈ ഒരു മാസം വാങ്ങിയാലും അതിന് ദോഷവും ഉണ്ടാവില്ല. കാരണം ദോഷത്തെ പോക്കുന്ന ഗ്രഹമാണ് ഗുരു എന്ന് പറയുന്നത്. ദോഷമറ്റ ഗ്രഹം. അക്ഷയപാത്രം എങ്ങനെയാണോ അതിൽ നമ്മളൊന്നിട്ടാൽ അതിൽ പെരുകുന്നത്, അതേപോലെ ഈ ഒരു മാസം നമ്മൾ എന്ത് ചെയ്താലും അത് പെരുകിക്കൊണ്ടേയിരിക്കും. അതുമാത്രവുമല്ല, പുണ്യ നദികളിൽ സ്നാനം ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ദിവസമൊക്കെ നാളെയാണ്. നമുക്ക് അത് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് നാളെ നിങ്ങൾ എഴുന്നേറ്റ് കുളിക്കുമ്പം കയ്യിലൊരല്പം ജലമെടുത്ത് ഗംഗേ ജമുനേ ചൈവ ഗോദാവരി ച നർമ്മദേ സരസ്വതി സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ജലം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കുളിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. ഞാൻ പറഞ്ഞു, നാളെ സ്വർണം വെള്ളിയൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. കേരളത്തിലുള്ളവർക്ക് നാളെ ഇതൊന്നും വാങ്ങിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിന് ബദലായിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ വാങ്ങിക്കാം. നാളത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നതും അതേപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കഴിവതും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മഞ്ഞൾ വാങ്ങിക്കാം, അതേപോലെ തന്നെ ഉപ്പ് മേടിക്കാം, അരി മേടിക്കാം, മധുര പദാർത്ഥങ്ങളൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ സ്വർണമൊക്കെ നിങ്ങൾക്ക് വെളിയിലുള്ളവർക്കൊക്കെ, കേരളത്തിന് പുറത്തുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും നാളത്തെ ദിവസം സ്വർണം മേടിക്കാൻ സാധിക്കും. സ്വർണം മേടിക്കാൻ പറ്റിയില്ലെങ്കിലും നൂറ് രൂപയുടെ ഒരു ഗ്രാം വെള്ളിയെങ്കിലും വാങ്ങിച്ച് നാളത്തെ ദിവസം മഹാലക്ഷ്മിക്ക് സമർപ്പിച്ച് പൂജ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഉയർച്ച നാളെ ഉണ്ടാവുന്നതായിരിക്കും. നാളെ നമ്മൾ ചെയ്യേണ്ടുന്ന പൂജയാണ് പറയുന്നത്. ഇനിയിപ്പം പൂജകളൊന്നും ചെയ്യാൻ സാധിക്കാത്തവരും ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് പറയാം. നാളെ നിങ്ങൾക്ക് രാവിലെ, ഇപ്പം ആടിപ്പെരുക്ക് എന്ന് പറയുന്നത് നാളെ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പൂജ നാളെ രാവിലെ ചെയ്യാം. വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ ഒരു ഒൻപത് മണിക്കുള്ളിൽ, അല്ലെങ്കിൽ നാളെ ആറ് മണിക്ക് ശേഷം. കാരണം നാളെ ഞായറാഴ്ചയാണ്. നാലര മുതൽ ആറ് മണി വരെ രാഹുകാലമാണ്. അപ്പം ആറ് മണിക്ക് ശേഷം പൂജാമുറിയിൽ സാധാരണ പോലെ വൃത്തിയാക്കി എട്ട് താമരപ്പൂക്കൾ വരയ്ക്കണം.
കാരണം നാളെ ആടി പതിനെട്ട് വന്നിരിക്കുന്നത് അനിഴം നക്ഷത്രത്തോടു കൂടിയ ഞായറാഴ്ചയാണ്. അനിഴം നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് താമരപ്പൂവാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എട്ട് താമരപ്പൂക്കൾ. അതിൽ തന്നെ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഒന്നെങ്കിൽ എട്ട് ഗ്രാമിൻ്റെ ഒരു താമരപ്പൂവായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ എട്ട് താമരപ്പൂക്കൾ വെള്ളിയിലാണ് ഉദ്ദേശിക്കുന്നത്, അത് മേടിക്കാവുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങളുടെ വീടിനടുത്ത് പൂക്കടയുണ്ടെങ്കിൽ നാളെ എട്ട് താമരപ്പൂക്കൾ, ഒറിജിനൽ താമരപ്പൂക്കൾ തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് മഹാലക്ഷ്മിക്ക് മാല കെട്ടി ചാർത്തുന്നതും അത്യുത്തമമായിട്ടുള്ള ഫലം നമുക്ക് തരും. നിങ്ങൾക്ക് വെള്ളിയിൽ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വെള്ളി വളരെ നല്ലതാണ്. കാരണം വെള്ളി എന്ന് പറയുന്നത് ശുക്രനാണ്. താമരപ്പൂവിനെ കുറിക്കുന്നത് എന്താണ്? ഗുരുവാണ്. അവിടെ ഗുരു ശുക്ര ചേർച്ച നടന്ന് നമ്മൾക്ക് കോടികൾ സമ്പാദിക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ വെള്ളി താമര എട്ടെണ്ണം മേടിക്കാൻ പറ്റിയാൽ മേടിക്കുക. അങ്ങനെയല്ലെങ്കിൽ ഒറിജിനൽ എട്ട് താമരപ്പൂക്കൾ വാങ്ങിക്കൊണ്ട് വന്ന് അത് മാലയായിട്ട് കെട്ടി മഹാലക്ഷ്മിക്ക് ചാർത്തുക. ഇനി അങ്ങനെ അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു വാഴയിലയോ ബ്രാസോ കോപ്പറോ വെള്ളിയോ ഒരു പാത്രത്തിൽ നിങ്ങൾ എട്ട് പിടി പച്ചരി ഇടണം. എട്ട് പിടി പച്ചരി ഇട്ട് അതിന് മുകളിൽ നമ്മൾ ഒരു മഞ്ഞൾ വെക്കുന്നു, മഞ്ഞൾ കഷ്ണം. ഇവിടെ എന്താണ് വെളുപ്പെന്ന് പറയുന്നത് ശുക്രനും മഞ്ഞളെന്ന് പറയുന്നത് ഗുരുവും. അപ്പം ഇവിടെ ഗുരു ശുക്ര ചേർച്ച അവിടെ ഓൾറെഡി നടന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് കോടികൾ സമ്പാദിക്കാൻ പറ്റും. കോടികൾ നമ്മളെ തേടി വരും ഈ ഒരു ഗുരു ശുക്ര സംയോജനം എന്ന് പറയുന്നത്. അതിന് ചുറ്റുമായിട്ട് നിങ്ങൾക്ക് എട്ട് താമരപ്പൂക്കൾ, ഒറിജിനൽ താമരപ്പൂക്കൾ വെക്കാം. ഇനിയിപ്പം താമരപ്പൂക്കൾ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മാക്കോലമായിട്ട് എട്ട് താമരപ്പൂക്കൾ വരയ്ക്കുക. എട്ട് ഇതളുകളോട് കൂടിയ എട്ട് താമരപ്പൂക്കൾ നമ്മൾ ആ നടുക്ക് വെച്ചിരിക്കുന്ന പച്ചരിക്കും മഞ്ഞളിനും സർക്കിളായിട്ട് വരയ്ക്കുക. വരച്ചതിന് ശേഷം ആ ഒരു മഞ്ഞളിനെയും പച്ചരിയെയും നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. ആ അന്നവും സ്വർണവും എന്നുള്ള സങ്കല്പമാണ്. നമ്മളവിടെ നമ്മുടെ കയ്യിലുള്ള റിയൽ സ്വർണമൊക്കെ നിങ്ങൾക്ക് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. ഇതിപ്പം ഇതൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിമ്പിളായിട്ട് പറയുന്നത്. ആ ഒരു പച്ചരിയുടെ മുകളിൽ മഞ്ഞളിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെള്ളി, സ്വർണം, വജ്രം അങ്ങനെയുള്ള എന്ത് വിലപിടിച്ച വസ്തുക്കളുണ്ടെങ്കിലും ആ മഞ്ഞളിനോടൊപ്പം നമുക്ക് വെക്കാവുന്നതാണ്.
ഇതൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെറും പച്ചരിയും മഞ്ഞൾ കഷ്ണവും പറഞ്ഞത്. ഇവിടെ എട്ട് താമരപ്പൂക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഷ്ടലക്ഷ്മികളെയാണ്. അതിന് നടുക്ക് വെച്ചിരിക്കുന്ന ആ ഒരു പച്ചരിയും മഞ്ഞളും ഗുരുഭഗവാനും ശുക്രഭഗവാനും. അപ്പോൾ ഈ എട്ട് ലക്ഷ്മികൾക്കെയും നടുക്ക് നമ്മൾ ഈ ഗുരുഭഗവാനെയും ശുക്രഭഗവാനെയുമാണ് പൂജിക്കുന്നത്. എന്നിട്ട് നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം നൂറ്റിയെട്ട് നാമങ്ങൾ പൂക്കൾ കൊണ്ട്, അതായത് മുല്ലപ്പൂവ്, ചെമ്പകം അങ്ങനെയുള്ള മണമുള്ള പൂക്കൾ കൊണ്ട് നിങ്ങൾക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അതിലും ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അക്ഷതമാണ്. അതായത് പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയും നെയ്യും കൂട്ടിക്കലർത്തി നമ്മളുണ്ടാക്കുന്ന അക്ഷതം കൊണ്ട് അർച്ചന ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റോ വാഴയിലയോ എടുത്തിട്ട് ഓരോ മന്ത്രങ്ങളായിട്ട് ചൊല്ലി ആ അക്ഷതം ആ വാഴയിലയിലോ അല്ലെങ്കിൽ ആ ബ്രാസിൻ്റെ പ്ലേറ്റിലോ നമ്മൾ സമർപ്പിച്ചാൽ മതിയാവും. അതിനുശേഷം ധൂപദീപ ആരതി എടുക്കണം. നിവേദ്യമായിട്ട് കരിപ്പെട്ടി കൊണ്ടുണ്ടാക്കിയ ശർക്കരയോ അല്ലെങ്കിൽ ഒരു കരിപ്പെട്ടിയോ വെക്കാം. കരിപ്പെട്ടി എന്തിനു വെച്ചു? ഞാൻ പറഞ്ഞു, അനിഴം നക്ഷത്രത്തിലാണ് ഈ ഒരു ആടിപ്പെരുക്ക് വന്നിരിക്കുന്നത്. അനിഴം നക്ഷത്രവുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു പനയോലയും പനനൊങ്ക് പനയൊക്കെ. നമുക്കതിൽ നിന്നാണ് കരിപ്പെട്ടി ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കരിപ്പെട്ടി തന്നെ വെക്കണമെന്ന് പറഞ്ഞത്. കിട്ടാത്തവർക്ക് മറ്റെന്തെങ്കിലും വെച്ചാൽ മതിയാവും. അതിനുശേഷം കർപ്പൂര ആരതിയും എടുത്തിട്ട് ആ ഒരു മഞ്ഞൾ കഷ്ണം നമ്മൾ ഒരു മഞ്ഞ കളർ തുണിയിൽ കെട്ടി നിങ്ങളുടെ പൈസ വെക്കുന്നത് എവിടെയാണോ അവിടെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആ പച്ചരി നമുക്ക് നമ്മുടെ വീട്ടിൽ നോൺ വെജിനോടൊപ്പം കഴിക്കരുത്, അല്ലാണ്ട് കഴിക്കാനായിട്ട് എടുക്കാം. അടുത്ത ആടിപ്പെരുക്ക് വരെ ആ മഞ്ഞൾ തുണിയിൽ കെട്ടിവെച്ച മഞ്ഞൾ കഷ്ണം നമ്മൾ അനക്കാനേ പാടില്ല. അത് നമ്മുടെ വീട്ടിലോട്ട് എല്ലാ രീതിയിലുമുള്ള ധനവരവും കൊണ്ടുവരും. ആ ഒരു മഞ്ഞളിനോടൊപ്പം തന്നെ ഒരു ശകലം പച്ചരി, അതായത് നമ്മുടെ അഞ്ച് വലത് കൈയിലെ അഞ്ച് വിരലുകളും കൂട്ടിപ്പിടിക്കുമ്പോൾ എത്രമാത്രം പച്ചരി കിട്ടുമോ അത്രയും പച്ചരി, കുറച്ച് പച്ചരി മതിയാവും. അതും കൂടി ചേർത്ത് വേണം നമ്മൾ കെട്ടിവെക്കാൻ. കാരണം ഗുരുഭഗവാനും ശുക്രഭഗവാനും സംയോജനത്തിലിരുന്നെങ്കിലേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ധനവരവാണെങ്കിലും സ്വർണ്ണവരവാണെങ്കിലും കൂട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ പൂജ ചെയ്ത് തീർത്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞായറാഴ്ച പറ്റുന്നവരൊക്കെ കാളീദേവി, വരാഹി അമ്മയുടെ ക്ഷേത്രം, നരസിംഹസ്വാമി ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ പോകുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഈ ഒരു കർക്കിടക മാസത്തിൽ ചൊവ്വ നീചമായിരിക്കും. അങ്ങനെ നീചമായിരിക്കുന്ന സമയത്ത് നമ്മൾ പോയി ഉഗ്രദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ നമുക്ക് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരൊക്കെ അടുത്തുള്ള കാളിക്ഷേത്രത്തിലോ വാരാഹി അമ്മയുടെ ക്ഷേത്രത്തിലോ നരസിംഹസ്വാമിയുടെ ക്ഷേത്രത്തിലൊക്കെ പോയി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ആ ദൈവങ്ങൾക്ക് പ്രിയപ്പെട്ട വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കണം. ഇനി അതേപോലെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ നാളെ ചെയ്യേണ്ട കാര്യം, നിങ്ങളോട് അക്ഷയ പാത്രം വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാധാരണ അക്ഷയപാത്രം വെക്കുന്നത് പോലെ അക്ഷയപാത്രം വൃത്തിയാക്കി അതിനകത്ത് വെള്ളവും റോസ് വാട്ടറും വെച്ച് വേര്, പച്ചക്കർപ്പൂരം ഇതൊക്കെ ഇട്ട് കയ്യിലുള്ള പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒരു വിരൽ ആ ഒരു വെള്ളത്തിൽ മുക്കി ആഗ്രഹം സാധിച്ചു തരണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം അത് അക്ഷയപാത്രമാണ്. അന്നത്തെ ദിവസം നമ്മൾ നദി, ഞാൻ പറഞ്ഞു, പുണ്യനദികളിൽ പോയി സ്നാനം ചെയ്യുന്നതും പുണ്യനദികളെ പൂജിക്കുന്നതുമൊക്കെ നമുക്ക് വളരെ നല്ല ഫലങ്ങൾ തരുമെന്നുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പുണ്യനദികളോടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. ഇതേപോലെ ചെയ്യണം. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിലും നിങ്ങൾ ഒരു ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ ചില്ലിൻ്റെയോ ഒരു ചെറിയ പാത്രത്തിൽ ജലമെടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ മോതിര വിരൽ വേണം നമ്മൾ ആ ഒരു വെള്ളത്തിൽ മുക്കാൻ. മുക്കിയിട്ട് നമ്മൾക്ക് നദികളെ അറിയാമല്ലോ, സപ്ത നദികളെയും നമ്മൾ മനസ്സിലൊന്ന് കൊണ്ടുവന്ന് അവരോട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഈ ആഗ്രഹം എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുക. വളരെ നല്ല ഫലങ്ങൾ, അതായത് നമ്മൾ വിചാരിക്കുന്നതിലും അത്രമേൽ പവിത്രമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നാളെ കിട്ടും. വിശ്വാസത്തോടുകൂടി എല്ലാവരും നാളെ ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.